ജനാധിപത്യ വിരുദ്ധമായ നടപടികളിലൂടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ മുട്ടുമടക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിരന്തരം ഉത്തരവുകൾ ഇറക്കിയിട്ടും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ aadhar card അംഗീകരിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ സുപ്രീം കോടതിക്ക് മുമ്പിൽ കീഴടങ്ങി. aadhar card ബീഹാറിലെ വോട്ടർ പട്ടിക പ്രത്യേക തീവ്രപരിശോധനയ്ക്കുള്ള 12ാമത്തെ രേഖയാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശം അംഗീകരിക്കുന്നുവെന്ന് കമ്മീഷനിൽ നിന്നുള്ള ഉറപ്പും സുപ്രീം കോടതി രേഖപ്പെടുത്തി. ഇതോടെ aadhar card മാത്രം രേഖയായി സമർപ്പിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാവും. നാളിതുവരെ aadhar card പരിഗണിക്കില്ലെന്നായിരുന്നു കമ്മീഷന്റെ നിലപാട്. ബീഹാറിലെ SIR-ന് ആധാർ കാർഡും വോട്ടർ ID കാർഡും റേഷൻ കാർഡും ഉൾപ്പെടുത്താതെ കമ്മീഷൻ തയ്യാറാക്കിയ 11 രേഖകളുടെ പട്ടികയിൽ 12ാമത്തെ രേഖയായി aadhar card ചേർക്കണമെന്നാണ് ജസ്റ്റിസ് എ. സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിന്റെ ഉത്തരവ്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ വോട്ടറുടെ പേര് ചേർക്കാനും പുറന്തള്ളാനുമുള്ള രേഖയായി aadhar card പരിഗണിക്കുമെന്ന് ഉത്തരവിൽ സുപ്രീം കോടതി. ആധാർ സ്വീകരിക്കാത്തതിന് തെളിവുകളുമായി ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ RJDക്ക് വേണ്ടി ഹാജരായ കപിൽ സിബൽ കോടതിയിലെത്തിയതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ആധാർ അംഗീകരിക്കണമെന്ന് സുപ്രീം കോടതി 3 തവണ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഈ ഉത്തരവുകൾ പരിഗണിക്കാൻ കമ്മീഷന്റെ ബൂത്ത് തല ഓഫീസർമാരും ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും സ്വീകരിക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് കപിൽ സിബൽ കോടതിയെ ബോധ്യപ്പെടുത്തി. ആധാർ കൊടുത്തിട്ടും സ്വീകരിക്കാതിരുന്ന നിരവധി വോട്ടർമാരുടെ സത്യവാങ്മൂലങ്ങളാണ് കപിൽ സിബൽ ഹാജരാക്കിയത്. aadhar card പൗരത്വ രേഖയല്ല എന്ന കമ്മീഷന്റെ നിലപാട് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഉത്തരവ്. വോട്ടർമാർ സമർപ്പിക്കുന്ന ആധാർ കാർഡുകളുടെ ആധികാരികത കമ്മീഷൻ പരിശോധിക്കാമെന്നും കോടതി. ആധാർ നിയമപ്രകാരം aadhar card പൗരത്വ രേഖയല്ലെന്നും എന്നാൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം aadhar card ഒരു വ്യക്തിയെ തിരിച്ചറിയാനുള്ള രേഖയാണെന്നും സുപ്രീം കോടതി. ആധാർ പൗരത്വ രേഖയല്ലെന്ന് കമ്മീഷൻ അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി വാദിച്ചപ്പോൾ കമ്മീഷൻ ചോദിച്ച 11 രേഖകളിൽ പാസ്പോർട്ടും ജനന സർട്ടിഫിക്കറ്റും അല്ലാതെ ഒന്നും തന്നെ പൗരത്വം തെളിയിക്കാനുള്ള രേഖയല്ലെന്ന് ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചി. ഇതിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഉയർത്തിയ വോട്ടുകൊള്ള ആരോപണത്തോട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ നടത്തിയ പ്രതികരണത്തെ വിമർശിച്ച് 2 മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഒരു മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും. rahul gandhi ഉന്നയിച്ച ആരോപണത്തോട് തർക്കസ്വരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചത് ശരിയായില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയയും വോട്ടർ പട്ടികയെയും കുറിച്ച് ജനങ്ങൾക്കിടയിൽ സംശയമുണർത്താൻ ഇത് വഴിയൊരുക്കുമെന്നും ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച കോൺക്ലേവിൽ ഇവർ അഭിപ്രായപ്പെട്ടു. മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ SY Qureshi, OP Rawat, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അലോക് ലവാസ എന്നിവരാണ് ഗ്യാനേഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞത്. ആരോപണം ഉന്നയിച്ച ആളോട് അതേ രീതിയിൽ രോഷം കൊള്ളുന്നത് സംവിധാനത്തിലുള്ള വിശ്വാസ്യത ഇടിച്ചു താഴ്ത്തും. തർക്കിക്കുന്നതിന് പകരം ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്ന് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ. എല്ലാ ഭാഗത്തുനിന്നും വിമർശനമുയർന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ജനമനസ്സിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്.